ഹലോ ഗൈസ്, വീണ്ടും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് Bha bha Ba എന്ന സിനിമയെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. വീട്ടിലേക്ക് കിടക്കുന്നത് നമ്മുടെ ചാനൽ er movie talks ആദ്യമായിട്ട് കാണുന്നവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.
ഇപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ദിലീപേട്ടനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Bha bha Ba അഥവാ ഭയം ഭക്തി ബഹുമാനം. ഫാഹിം സഫറും നൂറിൻ ഷെരീഫുമാണ് സിനിമ എഴുതിയിരിക്കുന്നത്. ശ്രീ ഗോകുലം ഗോപാലാണ് സിനിമ നിർമ്മിക്കുന്നത്. ഷാൻ റഹ്മാനാണ് സിനിമയുടെ മ്യൂസിക്. ദിലീപേട്ടനെ കൂടാതെ തന്നെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ബൈജു, പിന്നെ നമ്മുടെ സാൻഡി മാസ്റ്റർ, ഫാഹിം സഫർ, രതിൻ കിങ്സ്ലി, ദേവൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബാലു വർഗീസ്, മണിയൻപിള്ള രാജു തുടങ്ങിയവരും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈ നാലാം തീയതി സിനിമ വന്നൊരു ടീസർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കിടിലൻ ടീസർ കട്ട് തന്നെയായിരുന്നു അത്. പിന്നെ ഈ സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് വരാൻ കാരണം ഇതൊന്നും മാത്രമല്ല, സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ കൂടി ഒരു കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ പോർഷൻ കമ്പ്ലീറ്റ് ചെയ്യാനാണ് സിനിമ ഇത്ര നീണ്ടുപോയത് തന്നെ. ഇപ്പോൾ സിനിമ റിലീസിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ സിനിമ ഡിസംബർ മാസം, ഈ ഡിസംബർ സിനിമ റിലീസ് ചെയ്യുന്നുള്ള രീതിയിലുള്ള റൂമറാണ് കേൾക്കുന്നത്. ഒഫീഷ്യൽ പ്രഖ്യാപനം നമുക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. ഈ ഒക്ടോബർ ഇരുപത്തേഴാം തീയതി നമ്മുടെ ദിലീപേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്തായാലും എന്നാലും സിനിമയുടെ ഒരു അപ്ഡേറ്റ് വരുന്നുള്ള കാര്യം എന്തായാലും കൺഫേംഡ് ആണ്. എന്തായാലും ഒരു അപ്ഡേറ്റ് വരാതിരിക്കില്ല. അപ്പോൾ ലാലേട്ടനോട് ഈ സിനിമ വരികയാണെങ്കിൽ ഈ സിനിമയുടെ ഒരു റേഞ്ച് ഏത് ലെവലായിരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. രണ്ടുപേരും വെച്ചിട്ടുള്ളൊരു സോങ്ങും പിന്നെ ഫൈറ്റൊക്കെ ഉണ്ടെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പറഞ്ഞേക്കുന്ന ഒരു റൂമർ കലാഭവൻ മണിച്ചേട്ടൻ്റെ പാടിയ സോന സോന എന്ന ആ ഗാനത്തിൽ സിനിമയ്ക്കൊരു ഫൈറ്റ് സീൻ ഉണ്ടെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് റൂമറുകൾ ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. വലിയ പടമാണ്. ഈ കൊല്ലത്തിന് ഇറങ്ങാനുള്ള ഏറ്റവും മോളിവുഡിലെ ഏറ്റവും വലിയ ഹൈപ്പുള്ള സിനിമ ഈ Bha bha Ba അഥവാ ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമ തന്നെയാണ്. പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഈ സിനിമ ഒരു ഒന്നൊന്നര പോക്കോളം എല്ലാ സാധ്യതയുണ്ട്. ദിലീപേട്ടന് മാസ് പറ്റില്ല, അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ഒരു പണ്ടത്തെ ഉള്ള റേഞ്ച് നോക്കണം. ആ റേഞ്ച് പുള്ളിക്കാരന് പോയിട്ടില്ല എന്നിപ്പം വീണ്ടും തെളിയിക്കാനുള്ള ഒരു അവസരമാണ് ഈ Bha bha Ba എന്ന സിനിമ. അടുത്തൊരു പുള്ളി മൊത്തത്തിലൊരു feel good comedy family type പടമാണ്. പക്ഷേ ഇതൊരു പക്ക ഫുൾ ആക്ഷൻ കോമഡി ത്രില്ലർ പശ്ചാത്തലത്തിൽ വരുന്ന സിനിമയാണ്. സാൻഡി മാസ്റ്ററൊക്കെയാണ് സിനിമ വില്ലനായിട്ട് എത്തുന്നത്. അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസൻ ഒരു വില്ലൻ ക്യാരക്ടറായിട്ട് തന്നെ എത്തുന്നത്. എന്തായാലും മോഹൻലാൽ സിനിമ ഒരു വില്ലനല്ല, ഒരു ദിലീപേട്ടൻ്റെ ഒരു ഫ്രണ്ടായിട്ട് തന്നെ വരുന്നതൊക്കെയാണ് കേൾക്കുന്നത്. സിനിമയുടെ റിലീസ് ഡേറ്റ് കൂടുതലായിട്ട് പറഞ്ഞേക്കുന്നത് ഡിസംബർ പതിനെട്ട് അതുപോലെ ഇരുപത്തിനാലൊക്കെയാണ് കൂടുതലായിട്ട് പറഞ്ഞേക്കുന്നത്. പന്ത്രണ്ട് പറഞ്ഞേക്കുന്നുണ്ട്. എന്തായാലും ഈ കൊല്ലത്തെ ഡിസംബറിൽ സിനിമ എന്തായാലും റിലീസ് ഉണ്ടായിരിക്കും, ആ കാര്യത്തിലൊരു സംശയമില്ല. അടുത്ത കൊല്ലത്തേക്ക് എന്തായാലും ഈ പടം പോകില്ല. ഇപ്പോൾ ഈ കൊല്ലത്തെ മോളിവുഡിൻ്റെ ആ ഒരു ബോക്സ് ഓഫീസറാണ് നിർത്തിയിട്ട് ഒരൊറ്റ പടം കൂടി ഉണ്ട്, അതൊരു Bha bha Ba എന്ന സിനിമയായിരിക്കും. സുഖമായിട്ട് പോസിറ്റീവ് എന്തായാലും നൂറ് നൂറ്റമ്പത് കോടി രൂപ സിനിമയ്ക്ക് സുഖമായിട്ട് പറഞ്ഞു. ഹെവി പോസിറ്റീവ് ആണെങ്കിൽ ലോകം അവിടെ കാണിച്ചു കണ്ടില്ലേ, അതിനും വലിയ ചെയ്ത് ചെയ്തുള്ള ഒരു സംഭവം ഇതിനകത്തുണ്ടെങ്കിൽ അതും തൂക്കിയിരിക്കും. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു സിനിമയാണ് കേട്ടോ ദിലീപേട്ടൻ്റെ ഒരു comeback. Prince and the family cinema എപ്പോഴും ചെറിയൊരു കംബാക്ക് നടത്തിയെങ്കിലും അതൊരു സാധാ ഒരു ഫാമിലി ഫീൽ ഗുഡ് പടമാണല്ലോ. പക്ഷേ പുള്ളിക്കാരൻ്റെ പണ്ടത്തെ ഒരു ആക്ഷൻ ആ സാധനമാണ് നമുക്ക് കാണുന്നത്. പിന്നെ സിനിമയിൽ ഒരു കട്ട വിജയ് ഫാനായിട്ട്, ദളപതി ഫാനായിട്ട് കൂടിയാണ് നമ്മുടെ മമ്മൂക്ക എത്തുന്നത്. അതുപോലെ പടം പാൻ ഇന്ത്യയിൽ ഇറങ്ങുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ അതൊരു റേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കും. അച്ഛനൊരു വില്ലാര് പാട്ടൊക്കെ ഇട്ടിട്ടൊരു ചേസ് സീൻ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
എന്തായാലും സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് സിനിമ അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്.
I will take you to the pinnacle of universe of the most wanted person in searching for.
ഇവിടെ ഒരു അപ്ഡേറ്റുകൾ വരാനുള്ളതാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇരുപത്തേഴാം തീയതി ദിലീപേട്ടന്റെ പിറന്നാളനുബന്ധിച്ച് എന്തായാലും ഒരു അപ്ഡേറ്റ് എന്തായാലും ഉണ്ടാവും. മിക്കവാറും റിലീസ് ഡേറ്റിന്റെ അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ ട്രെയിലർ വരാനാണ് സാധ്യത. പിന്നെ സിനിമയുടെ ഭാഗത്ത് ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള എ I ആയിട്ടുള്ള പോസ്റ്റേഴ്സൊക്കെ വരുന്നുണ്ട്. അതിനെതിരെ സിനിമ ഒരു സിനിമയുടെ ഭാഗത്ത് നിന്ന് സ്റ്റോറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഇതൊന്നും ചെയ്യരുത്, അതൊക്കെ ഫേക്ക് ആണെന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ അവർ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും സിനിമ വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു ബോക്സ് ഓഫീസ് ഒരു ഭൂകമ്പം സൃഷ്ടിക്കാൻ ചാൻസ് ഉള്ളൊരു സിനിമയാണ്. അങ്ങനെ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.